അടുത്തതായി പൊന്നമ്മച്ചേച്ചിയെ കാണാൻ പൊന്നമ്മച്ചേച്ചിയുമായി സൗഹൃദം പങ്കിടാൻ ഈ വേദിയിലേക്ക് എത്തുന്നത് മലയാള സിനിമയിലെ പ്രശസ്തയായ ഒരു നായികയാണ് ഒരൊറ്റ ചിത്രം കൊണ്ട് മാത്രം ഒരു കാലഘട്ടം മുഴുവൻ മലയാള സിനിമ അടക്കി ഭരിച്ച ആ നമ്മുടെ പ്രിയ നായികയെ ഞാനിതാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഇത് അങ്ങനെയൊന്നുമല്ല കടിക്കുക നഖം പാലിച്ചു പറിക്കുക മാാന്ത ചെലപ്പോ സിബിക്ക് എന്തെങ്കിലും തള്ളേന്നല്ല തള്ളേന്നല്ല വിളിക്കളേ നീ എന്താ അവിടെ ചെയ്യുന്ന ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത് എന്നാണ് ആദ്യം പൊന്നി കാണുന്നത് എന്നാണ് ഈ തള്ളി വിളിച്ചു തുടങ്ങിയത് പണ്ടേ അവിടെ എടുപ്പത്തെ കയറി സത്യാസൂടി ആണല്ലേ അപ്പൊ പൊന്നമച്ച ഒരുപാട് ഓർമ്മകൾ പങ്കുവെച്ചത് ഇവരെല്ലാരും ഇവിടെ ഉണ്ട് ചേച്ചി പറഞ്ഞില്ല അല്ലേ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ഞാനല്ലേ വന്നേ നമ്മള് മനഃപ്പൂർവ്വം പറപ്പിക്കാതിരുന്നാണത് കഷ്ടപ്പെട്ട് ചേച്ചി അറിയാതെ കൊണ്ടുവരണം അത് കാരണം ഒരു ടെൻഷൻ അഭിനയത്തിന് എന്തായാലും അറിയാം വളരെ ടെൻഷൻ റിലാക്സ് ആണ് പ്രേമൊക്കെ നേരത്തെ എന്തിനും കൂട്ടത്തിലേ ആ നമ്മളൊക്കെ ഒന്നിച്ച് വന്നത് അതെ എനിക്ക് പറയാൻ നേരത്തെ അറിയാമായിരുന്നു ആണല്ലേ ആദ്യം പറയുമായിരുന്നു ഒരുപാട് പേര് ഷിംഗിഡീസ് ആയിരുന്നു പൊന്നിയേച്ചി പിന്നെ സോമേട്ടൻ രവികുമാര് എല്ലാം ആയിരുന്നു സൂപ്പർ

എപ്പോ ഈ അതല്ലേ പിന്നെ തിങ്കളാഴ്ച നല്ല ദിവസം ഏറ്റവും നല്ല സിനിമ നമ്മളൊക്കെ മോഹിക്കും ഇങ്ങനത്തെ ഒരു അമ്മ നമുക്ക് മക്കളെ ഇത്ര അധികം സ്നേഹിക്കുന്നു മക്കളുടെ പേരിട്ട് മരങ്ങളെ വിളിക്കുന്ന സത്യ സത്യമാണ് ഞാൻ അങ്ങനെയാണ് അതുകൊണ്ടാണ് എനിക്ക് അത് കഥാപാത്രം തന്നത് മരങ്ങൾക്ക് ഇഷ്ടമാണ് പ്രകൃതിയോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ത്രീയാണ് ഞാൻ എല്ലാ ജീവനെയും എല്ലാ ജീവികളെയും ഇപ്പോഴേ ആലുവയിൽ രാവിലെ ആറര മണി എന്ന് പറയുന്ന ഒരു സമയമുണ്ടെങ്കിൽ ആ പരിസരത്തുള്ള കാക്കകളും കോഴികളും കുരുവികളും ഒക്കെ എൻ്റെ വീട്ടിൻ്റെ വാദത്തിലുണ്ടാവും ചേച്ചി പിന്നെന്താണ് ഞാൻ പറയായിരുന്നു ഇങ്ങനത്തെ പ്രോഗ്രാം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പേർക്ക് ഒരുമിച്ചിരുന്ന് കാണാനും ഇങ്ങനെ ഒരു സൗഹൃദം ഒരു അവസരം ഉണ്ടായിരുന്നു തന്നെ എന്തായാലും ചേച്ചി വന്നല്ലോ ഈ ഒരു അത് മറ്റുള്ളവർ വന്ന പോലെയല്ല ഉർവശിയും സീമിച്ചു വന്നിരിക്കുന്നത് മദ്രാസിന്നാണ് ഈ ഒരു കാര്യത്തിൽ താങ്ക് യു ചേച്ചി ഇത്രയും വന്ന് നമ്മളുടെ അനുഭവങ്ങൾ പങ്കിട്ട് ഒരുപാട് നന്ദി ഇനി അങ്ങോട്ടിരിക്കാൻ പോവാറായിട്ടില്ല